അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമളാനിൽ നോമ്പിനെ പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആരാധനാ കർമ്മമാണ് രാത്രിയിൽ നമസ്കരിക്കുക എന്നത്. രണ്ടും ഒരേ ശൈലിയിലാണ് പ്രവാചകൻ നമ്മൾ പഠിപ്പിച്ചത്. മൻ സോമ റമളാന ഈമാന വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും റമളാനിൻ്റെ പകലിൽ പ്രതിഫലേച്ഛയോടുകൂടെയും വിശ്വാസത്തോടുകൂടെയും നോമ്പ് നോറ്റാൽ അവൻ്റെ മുൻകാല പാപങ്ങൾക്ക് പൊറുക്കപ്പെടും. അതേ ശൈലിയിൽ തന്നെ പ്രവാചകൻ രാത്രി നമസ്കാരത്തെക്കുറിച്ചും പറഞ്ഞു, മൻ ഖാമ റമളാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നമ്മളൊക്കെ ആ ഒരു പുണ്യം പ്രതീക്ഷിച്ച് തന്നെയാണ് ഇതൊക്കെ നിർവഹിക്കാറുള്ളത്. പൊതുവെ എല്ലാവരും വലിയ ആവേശത്തോടു കൂടെയാണ് തറാവി നമസ്കാരത്തെ കാണാറുള്ളത്. വളരെ മനോഹരമായി നിർവഹിക്കാൻ ആവശ്യമായ ഇമാമിനെ നേരത്തെ തന്നെ നമ്മൾ നിശ്ചയിക്കാറുണ്ട്. ആളുകൾ ദീർഘമായി നിന്നുകൊണ്ട് നിസ്കരിക്കേണ്ട കാര്യമായതുകൊണ്ട് തന്നെ ആവശ്യമായ എ സിയും മറ്റു ഭൗതിക സൗകര്യങ്ങളുമൊക്കെ അതിനുവേണ്ടി നാം ഏർപ്പെടുത്താറുണ്ട്. അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മാർത്ഥമായിക്കൊണ്ട് നാം നമ്മോട് ചോദിക്കേണ്ട ചോദ്യമുണ്ട്, ഈ രാത്രി നിസ്കാരം നമുക്ക് ശരിക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടോ എന്നതാണ്. നമ്മുടെ മുൻഗാമികൾ വളരെ സുദീർഘമായി രാത്രി നിസ്കാരം നിർവഹിച്ചവരായിരുന്നു. എത്രത്തോളമാണ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി അദ്ദേഹത്തിൻ്റെ മകൻ അബ്ദുല്ലാഹി ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, കുന്ന നൻസരിഫു ഫി റമളാന മിനൽ ഖിയാം, ഞങ്ങളൊക്കെ റമളാൻ മാസത്തിലെ രാത്രി നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു മടങ്ങും. ഫയുസ്തഅജുൽ ഖദും ബിത്ത്വആം മഖാഫത്തൽ ഫജ്രി, അഥവാ സുബഹിലേക്ക് ഇനി പ്രവേശിക്കുമോ എന്ന് ഭയപ്പെട്ട് ഞങ്ങൾ അത്താഴത്തിൻ്റെ ഭക്ഷണം വേഗത്തിലാക്കുമായിരുന്നു എന്നതാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ രാത്രി നമസ്കാരം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഏകദേശം പിന്നെ സുബഹിൻ്റെ സമയമായിട്ടുണ്ടാകുമെന്നാണ്. അത്രത്തോളം സുദീർഘമായ നിസ്കാരമായിരുന്നു അവരൊക്കെ നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അത്ര ഒന്നുമില്ല. അവരൊക്കെ നിർവഹിച്ചതിൻ്റെ എത്രയോ വളരെ ചുരുങ്ങിയൊരു പരിധിയിൽ നമ്മൾ നമസ്കരിക്കുന്നത്. ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെയാണ് മാക്സിമം പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ നിർവഹിക്കുന്നത്. പക്ഷേ അത് ഒന്ന് മനസ്സ് തട്ടി നിർവഹിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സുദീർഘമായി പ്രാർത്ഥിക്കാൻ മറ്റൊക്കെ നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ കഴിയാതിരിക്കുവാനുള്ളൊരു കാരണമുണ്ട്. പലപ്പോഴും പല ആളുകൾക്കും അത് ആസ്വദിക്കാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ അതിൽ ചില കാരണങ്ങളുണ്ട്. ആ ചില കാരണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷമുള്ള അമിതമായി ഭക്ഷണം കഴിക്കുന്ന കാരണമാണ്.
പല ആളുകളും പകലൽപ്പം പട്ടിണി കിടന്നതിൻ്റെ ഒരു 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 എന്താ പറയുക, എല്ലാ നിലക്കുമുള്ള ഒരു ആവേശം നോമ്പ് തുറ കഴിഞ്ഞാൽ വളരെയേറെ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നൊരു സാഹചര്യം പലപ്പോഴുമുണ്ട്. അത് നാം ഒന്ന് ശ്രദ്ധിക്കണം. പകലുടനീളം നാം കാണിച്ച ക്ഷമ കുറച്ച് നേരത്തേക്ക് കൂടെ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമുക്ക് വളരെ റാഹത്തായിക്കൊണ്ട് ആ നമസ്കാരം നിർവഹിക്കാൻ കഴിയുമെന്നാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ നിസ്കാരത്തിലുടനീളം ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടല്ലോ. അപ്പോൾ പ്രാർത്ഥനകൾക്ക് നല്ലൊരു പ്ലാൻ ഉണ്ടാക്കണം. ആ പ്ലാൻ ഇല്ലാതെയാണ് നമ്മൾ വരുന്നതെങ്കിൽ ഒരു ലക്ഷ്യമില്ലാതെ നമ്മളതിലേക്ക് കയറിയതുപോലെ ഉണ്ടാവും. അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നല്ല പ്രാർത്ഥനകൾ സെലക്ട് ചെയ്ത് നമുക്ക് ആവശ്യമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകൾ പരമാവധി നമ്മൾ ഹിഫ്ളാക്കി അതെല്ലാം സുദീർഘമായി സുജൂദിലൊക്കെ കടന്ന് പ്രാർത്ഥിക്കണം എന്നൊരു നിയ്യത്തോടു കൂടെ തന്നെ ഈ രാത്രി നിസ്കാരത്തിലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ അൽഹംദുലില്ലാ നമ്മുടെ ശ്രദ്ധ തെറ്റാതെ ഒക്കെ നമുക്കത് വളരെ ആത്മാർത്ഥമായി കൊണ്ട് നിർവഹിക്കാൻ കഴിയും. മറ്റൊന്ന് സുഹൃത്തുക്കളെ, എന്തൊരു കാര്യം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ റഹ്മാനായ റബ്ബിൻ്റെ സഹായം വേണ്ടേ? അതുകൊണ്ട് രാത്രി നിസ്കാരത്തിൻ്റെ പോരിശയും മറ്റുമൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ അതിൻ്റെ എല്ലാവിധ മാധുര്യവും ആത്മാവും ഉൾക്കൊണ്ടുകൊണ്ട് നിർവഹിക്കാൻ എന്തൊക്കെ ഘടകങ്ങൾ ചേരണോ അതെല്ലാം റഹ്മാനായ റബ്ബാണ് തരേണ്ടത്. അപ്പം അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. നമ്മളൊക്കെ പൊതുവെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ലേ, അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദത്തിക, അല്ലേ? അള്ളാഹുവെ, നിന്നെ ഓർക്കാൻ, നിനക്ക് നന്ദി കാണിക്കാൻ, നിനക്ക് ഞാൻ ചെയ്യുന്ന ഇബാദത്തുകൾ വളരെ നന്നാക്കാൻ എന്നാണ്. അപ്പം നമ്മൾ തറാവി നിസ്കരിക്കുമ്പോൾ ഒരു നന്നായ ഒരു തറാവി നിസ്കരിക്കണമെന്നുണ്ടെങ്കിൽ റബ്ബിൻ്റെ സഹായം വേണം. അപ്പോൾ ഇത്തരം പ്രാർത്ഥനകളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നോമ്പുകാരൻ്റെ ഏത് പ്രാർത്ഥനകളൊന്നും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ ഇബാദത്തൊക്കെ ഒന്ന് മനസ്സ് തട്ടി നിർവഹിക്കാൻ തന്നെ നമുക്ക് കഴിയണം. ഇല്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് വലിയ നഷ്ടമായിരിക്കും. അള്ളാഹു റസൂൽ പറഞ്ഞു, റുബ്ബ ഖായിമിൻ ഹദ്ദുഹു മിൻ ഖിയാമിഹി അസ്സഹർ, അഥവാ എത്രയെത്ര രാത്രി നിസ്കാരക്കാരാണ് അവർക്ക് ആ നിസ്കാരം കൊണ്ട് ആകെ കിട്ടിയത് കുറച്ച് ഉറക്കമൊഴിച്ചതിനപ്പുറത്തേക്ക് ഒരു മെച്ചവും കിട്ടിയിട്ടില്ല എന്നതാണ്. അങ്ങനത്തെ ഒരു ഹതഭാഗ്യവന്മാർ നമ്മൾ പെട്ടുപോകാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് വീണ് കിട്ടിയ
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.